PV Anwar MLA ഉയർത്തിയ കൊടുങ്കാറ്റ് ആഞ്ഞടിക്കുകയാണ്. സംസ്ഥാന സർക്കാരും CPM-ഉം മുഖ്യമന്ത്രി Pinarayi വിജയന്റെ ആഭ്യന്തര വകുപ്പും പ്രതിരോധത്തിലായിരിക്കുകയാണ്. ഇതിനിടയിൽ മുഖ്യമന്ത്രിയുടെ മറ്റൊരു വിശ്വസ്തൻ കെ.ടി. ജലീൽ അതിശക്തമായി തന്നെ ഇറങ്ങിയിരിക്കുകയാണ് രംഗത്ത്. PV അൻവറിന് പിന്നാലെ പടപ്പുറപ്പാടുമായി കെ.ടി. ജലീലും രംഗത്തിറങ്ങിയതാണോ? Pinarayi ക്കും ഗോവിന്ദനും അടുത്ത ഇടിവെട്ട് പണിയോ? ചോദ്യങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഇനി മത്സരിക്കാനില്ല, ഒരു അധികാര പദവിയും വേണ്ട എന്ന അൻവറിന് പിന്നാലെ ഉദ്യോഗസ്ഥർക്കെതിരെ തുറന്ന പോരിന് കെ.ടി. ജലീലും. ഇനി തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലെന്ന പ്രഖ്യാപനവുമായി ഇടത് സ്വതന്ത്ര MLA KT Jaleel. സർക്കാർ ഉദ്യോഗസ്ഥരിലെ കള്ളനാണയങ്ങളെ തുറന്നു കാട്ടുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അധികാര രാഷ്ട്രീയത്തിൽ നിന്ന് പിൻവാങ്ങുന്ന കാര്യം ജലീൽ അറിയിച്ചിരിക്കുകയാണ്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കടുത്ത ആരോപണങ്ങൾ ഉന്നയിച്ച് ആഭ്യന്തര വകുപ്പിനെ പ്രതിരോധത്തിലാക്കിയ PV അൻവറിന്റെ പാതയിലേക്ക് കടക്കുമെന്ന സൂചനയാണ് ജലീൽ നൽകുന്നത്. ഫേസ്ബുക്കിലൂടെയായിരുന്നു ജലീലിന്റെ പ്രഖ്യാപനം. ഇനി തിരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല, ഒരു അധികാര പദവിയും വേണ്ട. അവസാന ശ്വാസം വരെ CPM സഹയാത്രികനായി തുടരും. CPM നൽകിയ പിന്തുണയും അംഗീകാരവും മരിച്ചാലും മറക്കില്ല. ഉദ്യോഗസ്ഥരിലെ കള്ളനാണയങ്ങളെ തുറന്നു കാട്ടും. അതിനായി ഒരു പോർട്ടൽ തുടങ്ങും. വിശദവിവരങ്ങൾ ഒക്ടോബർ 2-ന് പുറത്തിറങ്ങുന്ന സ്വർഗസ്ഥനായ ഗാന്ധിജിയുടെ അവസാന അധ്യായത്തിൽ ജലീൽ ഫേസ്ബുക്കിൽ കുറിച്ചു. നേരത്തെ അൻവറിനെ പിന്തുണച്ചുകൊണ്ട് ജലീൽ ഉദ്യോഗസ്ഥർക്കെതിരെ കടുത്ത വിമർശനം ഉന്നയിച്ചിരുന്നു. എല്ലാ ഉത്തരവാദിത്വങ്ങളിൽ നിന്നും ഒഴിഞ്ഞ് വായനയിലും എഴുത്തിലും പ്രഭാഷണത്തിലും മുഴുവൻ ശ്രദ്ധയും കേന്ദ്രീകരിക്കാനുള്ള ശ്രമത്തിലാണെന്ന് താനെന്ന് നേരത്തെ ജലീൽ അറിയിച്ചിരുന്നു. പാർലമെന്ററി പ്രവർത്തനവും എഴുത്തും ഒരുമിച്ച് കൊണ്ടുപോകാൻ നന്നേ പാടാണ്. പലപ്പോഴും റഫറൻസിന് സമയം തികയാതെ വരും. ഇനിയെല്ലാം വേഗത്തിലാക്കണം. ജീവിതത്തിന്റെ സിംഹഭാഗവും പിന്നിട്ടു. നടന്നു തീർത്ത വഴിയോളം വരില്ല താണ്ടാനുള്ള ദൂരമെന്നാണ് ജലീൽ പറയുന്നത്. ADGP MR Ajith Kumar, Pathanamthitta ജില്ലാ പോലീസ് മേധാവി S Sujith Das, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P Sasi എന്നിവർക്ക് നേരെ ഗുരുതര ആരോപണങ്ങളുമായി PV Anwar MLA രംഗത്തെത്തിയതിനു പിന്നാലെ മുഖ്യമന്ത്രി അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോഴിതാ ഉദ്യോഗസ്ഥർക്കെതിരെ തുറന്ന പോരിന് ജലീൽ ഇറങ്ങുമ്പോൾ ആർക്കൊക്കെ ചോദ്യങ്ങൾ ഉയരും? ഏതൊക്കെ വകുപ്പുകൾക്ക് മിണ്ടാട്ടം മുട്ടും? ആരൊക്കെ പ്രതിരോധത്തിലാകും? CPM-നും മന്ത്രിമാർക്കും മുഖ്യമന്ത്രിക്കും വീണ്ടും പണികളായിരിക്കുമോ?